മലയാളത്തിന്റെ പാൻ ഇന്ത്യൻ ചിത്രം എമ്പുരാനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പ്രേക്ഷകർ. ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മികച്ച പ്രതികരണമാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. mohanlal ഉൾപ്പെടെയുള്ള താരങ്ങൾ കൊച്ചിയിൽ ആദ്യ ഷോ കാണാൻ എത്തിയിരുന്നു. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് സ്ക്രീനിലാണ് ആദ്യ ദിവസം ചിത്രം പ്രദർശിപ്പിക്കുന്നത്. സജോ ദേവസ്യ കൊച്ചിയിൽ നിന്ന് നമുക്കൊപ്പം. Sajo Devasya, first day first show കഴിഞ്ഞിരിക്കുന്നു. ഫാൻ ഷോ കഴിഞ്ഞതിന് ശേഷമുള്ള മറ്റു ഷോകളിലും വലിയ തിരക്ക് തന്നെയാണോ എല്ലാ തിയേറ്ററുകളിലും അനുഭവപ്പെടുന്നത്? പ്രതികരണങ്ങൾ എങ്ങനെ?
ആ, Sujaya, mass masala entertainer pan Indian movie എന്ന നിലയ്ക്ക് ആ, എത്തുന്ന ലാലേട്ടൻ ചിത്രം ആ, സ്വാഭാവികമായും ആളുകൾ ദീർഘകാലമായി കാത്തിരുന്ന ആ, ഒരു ആ, ചിത്രമാണ്. അതിൻ്റെ ഒരു ഫൈനൽ ഡേ എന്ന് പറയാം. ആദ്യ ഷോ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം കവിത തിയേറ്ററിലാണ്. ആദ്യ ഷോ, അതായത് ഫാൻ ഷോ പൂർത്തീകരിച്ചു. രണ്ടാമത്തെ ഷോ യഥാർത്ഥത്തിൽ ഇവിടെ പുരോഗമിക്കുകയാണ്. ആ, സിനിമാ ആസ്വാദകർ ആ, ആ, നിലവിൽ ഈ ചിത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ ഞാൻ ആ, നല്ല പ്രതികരണം ആദ്യ ദിനം എന്തായാലും ഉണ്ട്. കൂടുതൽ പ്രതികരണങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ വരട്ടെ. ഇപ്പോൾ കവിതാ തിയേറ്ററിൽ മാത്രം ഇതാ ഇന്ന് എല്ലാ ഷോയും ഹൗസ്ഫുൾ എന്ന ബോർഡ് കാണാം. അതായത് ആദ്യ ദിനം വലിയ ആവേശത്തോടുകൂടി ആ, പ്രേ- ആ, പ്രേക്ഷകർ, സിനിമാ ആസ്വാദകർ ആ, ചലച്ചിത്രത്തെ എമ്പുരാനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നത് നിസ്തർക്കമാണ്. ആ, നമ്മൾ ആദ്യ ഷോ കഴിഞ്ഞിറങ്ങിയ ആളുകളോടൊക്കെ അവരുടെ അഭിപ്രായം ചോദിച്ചിരുന്നു. അവർക്ക് ആ, സംതൃപ്തി എന്ന അഭിപ്രായമാണ് മിക്കവാറും ആളുകളൊക്കെ തന്നെ പങ്കുവച്ചത്. അതായത് അവർ ആ, പ്രതീക്ഷിച്ച ഒരു എന്റർടൈനർ ആയിട്ടുണ്ട് എന്ന നിലയ്ക്കാണ് അവരുടെ അഭിപ്രായങ്ങളൊക്കെ വന്നത്. മിക്കവാറും ഇടങ്ങളിൽ ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ ചിത്രം ആ, മിക്കവാറും ഇടങ്ങളിലൊക്കെ ഹൗസ്ഫുൾ ആണ് ആ, എന്നത് എല്ലാ തിയേറ്ററുകളുടെയും ആ, ചിത്രം കളിക്കുന്ന എല്ലാ തിയേറ്ററുകളിൽ നിന്ന് തന്നെ സമാന അഭിപ്രായങ്ങളാണ് പുറത്തു വരുന്നത്. ആദ്യത്തേത് ഫാൻ ഷോ ആയിരുന്നു. രണ്ടാമത്തെ ഷോ മിക്കവാറും ഇടങ്ങളിൽ പുരോഗമിക്കുന്നു. സിനിമാസ്വാദകർ ആ, സിനിമ കാണുകയായതുകൊണ്ട് നമ്മൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല, അതിലേക്ക് ആ, പോകാനും കഴിയുകയില്ല. അവരുടെ പ്രതികരണം നമുക്ക് പിന്നാലെ എത്തിക്കുകയും ചെയ്യാം.
ഓക്കെ സജോ, സജോ സിനിമ കാണുന്നുണ്ടോ ഇന്ന്?
ആ, പ- ആ, പക്ഷേ മിക്കവാറും നേരത്തെ ആ, കണ്ടിറങ്ങിയ ആളുകളൊക്കെയും പിന്നീട് ആ, യഥാർത്ഥത്തിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു കൈ നോക്കിയേനെ. ടിക്കറ്റ് ആ, ലഭ്യമാക്കാൻ ആ, ചില ശ്രമങ്ങളൊക്കെ ഞാൻ നടത്തി നടത്തിയിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ കാണും.
ഓക്കെ സജോ, അപ്പോൾ എന്തായാലും പ്രതികരണങ്ങളുമായി നമുക്ക് വീണ്ടും എത്താം സജോ ദേവസ്യയിലേക്ക്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞിരിക്കുന്നു. ഫാൻ ഷോയ്ക്ക് ശേഷമുള്ള അടുത്ത ഷോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കവിതാ തിയേറ്ററിൽ നിന്ന് ഈ രണ്ടാമത്തെ ഷോ കണ്ടിറങ്ങുന്ന ആളുകളുടെ അഭിപ്രായം കൂടി എന്താണ് എന്ന് നമുക്കറിയാം. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് പ്രദർശനം. ഒരു വൻ വിജയമായി മാറും എന്നുള്ള പ്രതീക്ഷയാണ് അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്.